സ്വർണത്തിന്റെ വില കുതിച്ചു കയറുകയാണെന്ന് മാത്രമല്ല, ഇന്ന് അത് പുതിയ റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. Dreamsnet ലേക്ക് സ്വാഗതം. സ്വർണത്തിന്റെ വിലയിൽ ഇന്ന് വലിയൊരു കുതിച്ചു ചാട്ടമാണ് ഉണ്ടായത്. അതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,000 രൂപയ്ക്ക് മുകളിലേക്ക് എത്തി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. 22 കാരറ്റിന്റെ ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ ഇന്നലത്തേക്കാൾ 840 രൂപയുടെ വർധനവാണ് ഇന്നുണ്ടായത്. അതോടെ ചരിത്രത്തിലാദ്യമായി 22 കാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,360 രൂപ എന്ന റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയരുകയുണ്ടായി. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. കഴിഞ്ഞ 2 ദിവസത്തിനിടെ 22 കാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന്റെ വിലയിലുണ്ടായ വർധനവ് 1600 രൂപയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസത്തിനിടെ 22 കാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന്റെ വിലയിലുണ്ടായ വർധനവ് 5500 രൂപയിലധികമാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്, സ്വർണത്തിന്റെ വില വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണത്തിന്റെ ഇന്നത്തെ വില എത്രയാണെന്ന് നോക്കാം. 22 കാരറ്റിലെ 1 ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 8,920 രൂപയാണ്. 22 കാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന്റെ വിലയാകട്ടെ 71,360 രൂപയാണ്. ഒരു പവൻ സ്വർണത്തിന്റെ വില 71,360 രൂപ എന്ന് പറയുമ്പോൾ അത് സ്വർണത്തിന്റെ വില മാത്രമാണ്. നിങ്ങൾ 22 കാരറ്റിലെ ആഭരണങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. കാരണം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിനുള്ള പണിക്കൂലിയും GSTയും കൂടാതെ hallmarking ചാർജും കൂടി നൽകേണ്ടതുണ്ട്. അതിനാൽ തന്നെ 22 കാരറ്റിലെ ഒരു പവൻ സ്വർണ്ണാഭരണം നിങ്ങൾ വാങ്ങിയാൽ പോലും അതിന്റെ വില 71,360 രൂപയിൽ കൂടുതലാകും എന്നർത്ഥം. 18 കാരറ്റ് സ്വർണത്തിന്റെ വിലയും വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. 18 കാരറ്റിന്റെ 1 ഗ്രാം സ്വർണത്തിന് ഇന്നത്തെ വില 7,390 രൂപയാണ്. 18 കാരറ്റിന്റെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 59,120 രൂപയാണ്. ഇനി 24 കാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില എത്രയാണെന്ന് നമുക്ക് നോക്കാം. 24 കാരറ്റ് എന്ന് പറയുന്നത് പ്യുവർ ഗോൾഡാണ്, അത് ശുദ്ധമായ സ്വർണ്ണമാണ്. ആഭരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്വർണ്ണമാണ് 24 കാരറ്റിലുള്ളത്. 24 കാരറ്റിലെ 1 ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 9,920 രൂപയാണ്. 24 കാരറ്റിലെ 10 ഗ്രാം സ്വർണം നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അതിന് 99,200 രൂപയാണ് നൽകേണ്ടത്. അതായത് 24 കാരറ്റിലെ 10 ഗ്രാം സ്വർണത്തിന്റെ വില 1 ലക്ഷം രൂപയിലേക്ക് എത്തുന്നതിന് ഇനി വെറും 800 രൂപയുടെ കുറവ് മാത്രമേ ഉള്ളൂ. അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിന്റെ താരിഫ് നയങ്ങളാണ് ആഗോളതലത്തിൽ തന്നെ സ്വർണ്ണവില കുതിച്ചു വരുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. സ്വർണ്ണവില ഇനിയും വർദ്ധിക്കുമോ എന്നതാണ് മിക്കവരുടെയും സംശയം. തീർച്ചയായിട്ടും ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം 2025 ഏപ്രിൽ 30-നാണ് അക്ഷയ തൃതീയ വരുന്നത്. അക്ഷയ തൃതീയയ്ക്ക് പൊതുവെ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നൊരു സമയമാണ്. അതിനാൽ തന്നെ സ്വർണത്തിന്റെ വില ഇനിയും വർദ്ധിച്ചേക്കുമെന്നാണ് വിപണി വിദഗ്ധർ നൽകുന്ന സൂചന. സ്വർണത്തിന്റെ വില വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ട് പുതിയ റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തിയതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.